വിഷുവിന്റെ ആ പൊളിക്ക പൊളിക്ക. നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യുന്നു. വെടി വെടി അൺബോക്സിങ്. എന്നെ കേറിട്ട് അത് പൊട്ടിക്കട്ടാ. കേറിട്ട് സന്തോഷം. അയ്യോ, 2000 ഉറുപ്പിക വെടിയാണ്.
2000 റുപ്യ.
എന്നാ സത്യം 2000 ഉണ്ട്.
അതൊന്നും കുറക്കാനാവില്ല.
ഇത് ഭയങ്കര ഉറപ്പ് കേട്ടോ. അത് കുറച്ച്
അത് കുറച്ച് മുറിച്ചിട്ട് പിന്നെ തുറക്കുമ്പോ
ആ പൊളിച്ച് പൊളിച്ച് കേട്ടോ കേട്ടോ. ഇതേ പോക്കറ്റി ഏതിട്ടാ പൂക്കുറ്റി. ഏതാ ഇതൊന്നും തീർന്നു കൊടുത്തല്ലേ.
ആ, എടുക്കുന്ന എടുക്കുന്ന.
ഇത് മാലപ്പടക്കം. അതില്ല കാണിച്ചോ.
മാലപ്പടക്കം വേണ്ട.
ഇതെന്നാ?
കുരുവിയല്ലേ?
അല്ല, സ്കൈ ഷോട്ട്. സ്കൈ ഷോട്ട്.
നോക്ക്.
ആ, ഏതൊരു കുറെ കമ്പിത്തിരി. ഇതെന്നാ? ഇതെന്തോ ഡബിൾ ഷോട്ട്.
അത് കുരുവി.
കുരുവി വെടി. ആ, ഇതും വരുന്നു.
പൂക്കുറ്റി.
പൂപ്പറ്റി. പൂക്കുറ്റി തുറന്നു കൊടുത്തില്ല. അതേ.
നിങ്ങൾ തുറക്കുന്നത് കുഞ്ഞിനെ കാണിക്കണ്ട.
അയ്യോ, എനിക്ക് ഏതോട്ടം കണ്ടാ കുഴപ്പാക്കും.
തിരുക്കി തിരുക്കി തിരിഞ്ഞത് പത്ത്.
അയ്യോ, ഏതോട്ടം കണ്ടാ കുഴപ്പാക്കും. ബോംബുണ്ട്,
പൂക്കുറ്റി.
ഇത് നമ്മളെ ഏരിയ അല്ല.
ബോംബുണ്ട്. ഇതിട്ടാ തച്ച് പൊട്ടിക്കുവാ കേട്ടാ.
മോനെ, ചെണ്ടയല്ല, വെടി, അത് വെടി.
എന്റെ പറക്കി പൊടി. ഇതെല്ലാം കൊറേ ലക്ഷ്മി അത് ഇത്.
കുഞ്ഞ് ഹാപ്പി.
പിന്നെ വീണ്ടും പൂക്കുറ്റി.
ഏത് ബോംബാന്ന്? ബോംബ്.
ഇത് സ്കൈ ഷോട്ട്. ഇത് നിലച്ചക്രം. ഇത് ബോംബിനേക്കാളും സൗണ്ടുള്ള സാധനം. ആ,
ഇവിടെ പൂക്കുറ്റി മാത്രം.
കഴിയില്ല.
ഇത് പൂക്കുറ്റി.
ആദി
കമ്പിത്തിരി.
ആര് പൊട്ടിക്കും? കൊറേ വേണ്ട മോനെ, അത്ര മതി.
ഇതെന്തോ
ഇതെന്തോന്നാ?
അമ്മമ്മേ, വീഡിയോ എടുക്കുന്നു.
പൊട്ടിക്കുന്നുണ്ട്, പൊട്ടിക്കും.
റൈസിങ് വീലാ.
അമ്മമ്മ ഞെട്ടി. ഇതൊന്നുമില്ല, ക്യാമറ പോലെ.
ആ സാധനം കാണി.
ഇനി വഴി വഴി പൊട്ടിക്കല്ലേ?
ആ, ഇപ്പൊ പൊട്ടിക്കലേ അമ്മമ്മ.
ആ, ഇപ്പൊ പൊട്ടിച്ചോ.
ഫോട്ടോ ഫ്ലാഷാ.
ആ, ഇത് കമ്പിത്തിരി.
ഫോട്ടോ ഫ്ലാഷ് പൊട്ടിക്കണം.
കമ്പിത്തിരി നമ്മളെ സാധനം.
ഇത് എന്തോ മയിലിനെ പോലെയാവും.
അമ്മേ, കമ്പിത്തിരി.
മയിൽ മയിലിന്റെ വാങ്ങിയില്ലേ?
ആ, ഇതെന്തോ എന്തെല്ലോ സാധനം അറിയില്ല.
മയിലിന്റെ.
നിങ്ങൾ നോക്കാണ്ട് വാങ്ങിയതാ.
കുറെ കമ്പിത്തിരി. ലക്ഷ്മി വെടി. ഇത് ഒരുതരം നെൽചക്രം.
ആ, ലോട്ടസ്.
ഇത് കളർ പെൻസിൽ, നമ്മളെ പണ്ടത്തെ.
ഈ ലക്ഷ്മി പണ്ടേ ഉണ്ടല്ലേ?
ആ, ഒരച്ചിട്ടാക്കുന്നല്ലേ?
ആ, അങ്ങനെ കുറെ വെടി.
കടുക.
അമ്മ
ആദ്യം ഏതിനെ പൊട്ടി വെക്കണേ?
ഏതെല്ലാം പൊട്ടിക്കട്ടെ.
ഏതൊട്ടൻ ഇങ്ങനെ ഹാപ്പി. കവറ് പോക്കറ്റ് ലൂസായി പോയി. ഏതോട്ടാ ഏതോട്ടാ വെഡിങ്ങിന്റെ ഹാപ്പി ആയിട്ടല്ലേ കേട്ടാ.
പൊട്ടുമ്പോ കരഞ്ഞോളും.
പൊട്ടുമൊക്കെ കഴിയില്ല. അത് ഇതൊന്നല്ലെന്ന് പോസായിട്ട് എടുത്തോ.
പൂക്കുറ്റിയല്ലേ?
വീഡിയോ ഓൺ ആയിട്ടേ.
തച്ച് കാല് പിടിക്കുന്നില്ല. ഓണാക്കി. അത് ഇതിലെടുത്തോ, മുകളിലെടുത്തോ.
അപ്പം ഇത്രയും വെടിയായില്ലേ?
ഇത് 2000 രൂപ വെടിയായി. 2000 അല്ല, അതിനെക്കാട്ടും ഉണ്ട്. ഇതാ നമ്മളെ ഇക്കൊല്ലത്തെ വിഷുവിന്റെ ആഘോഷത്തിന് വേണ്ടിയുള്ള വെടികൾ. ഏതോട്ടനിതാ എല്ലാം ഒന്ന് ടച്ച് ചെയ്ത് നോക്കുന്നുണ്ട്, എല്ലാം ഓക്കെ ആണോ എന്ന്. ഏതുട്ടാ?
മെഴുകുതിരി പറയുന്നു.
എല്ലാം ഓക്കെ ആണ് ഏതുട്ടാ?
നന്നായി. ആദി ഇനി മെഴുകുതിരി.
അപ്പോ ബാക്കി വെടി പൊട്ടിക്കുമ്പോൾ കാണാം.
ഓക്കെ.